അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മാസം മുമ്പോ മറ്റോ തോന്നുന്നുണ്ട്, ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അച്ഛനും ബീഡിയും എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ പണ്ട് പോലെ ഇപ്പോഴും ഒരുപാട് പേര് സിഗരറ്റ് വലിക്കണവരൊക്കെ ഉണ്ട്. അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, സിഗരറ്റ് വലിക്കണതും ബീഡി വലിക്കണതൊന്നും നമുക്ക് ഒട്ടും ആരോഗ്യത്തിന് നല്ലതല്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ പറയാൻ പോണത് എൻ്റെ അച്ഛൻ്റെ ബീഡി സംബന്ധമായ കുറേ കഥകളുണ്ട്. പറഞ്ഞ പോലെ കഴിഞ്ഞു പോയതൊക്കെ മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെല്ലാം കഥകളാണ്. പാവം എൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ട് 8 വർഷമായി. അച്ഛൻ്റെ ബീഡി വലി തന്നെയാണ് അച്ഛൻ മരിക്കാനും കാരണം. ശ്വാസകോശത്തിലേക്ക് കംപ്ലൈൻ്റ് ആയിട്ടാണ് അച്ഛൻ മരിക്കണത്. 78-ാമത് വയസ്സിലാണ് കേട്ടോ മരിച്ചത്. അപ്പം അത് ഞാൻ പിന്നെ പറയാം, അച്ഛൻ അത്രയും കാലം അച്ഛൻ എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളത്, ബീഡി വലിച്ചിട്ട് ജീവിച്ചിരുന്നു എന്നുള്ളതും ഞാൻ പറയാം. വളരെ ചിട്ടയായിട്ടുള്ളൊരു ജീവിതമായിരുന്നു എൻ്റെ അച്ഛൻ്റെ. അത് നമുക്ക് പിന്നീട് പറയാം, ഞാൻ കഥ പറയാം ആദ്യം. അതായത് പണ്ട് കാലത്തൊക്കെ നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ സിനിമാ തിയേറ്ററുകളിൽ താഴത്തിരിക്കുക, ബെഞ്ച്, പിന്നെ ബാക്കിൽ കസേര, പിന്നെ എന്തിട്ടുണ്ട് first class, second class, first class, പിന്നെ ബാൽക്കണി. അപ്പോൾ സെക്കൻഡ് ക്ലാസ് വരെ എന്താണ് ബെഞ്ച് ഉണ്ടാവും. ബെഞ്ചിൻ്റെ അപ്പുറത്ത് ഒരു സെക്ഷൻ ഇങ്ങനെ തിരിച്ചിട്ടുണ്ടാവും, നടുവിൽ കൂടെ ഒരു സെക്ഷൻ തിരിച്ചിട്ടുണ്ടാവും, അപ്പുറത്തുണ്ടാവും. അപ്പോൾ കുറച്ച് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾ മാത്രമായിട്ട് സെക്കൻഡ് ക്ലാസ്സിൽ ഒരു സൈഡിൽ വന്നിരിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ അച്ഛൻ ഭയങ്കര സിനിമ, ഭയങ്കരമായിട്ട് സിനിമനെ ഇഷ്ടപ്പെടുന്ന ആൾ, സിനിമ കാണുന്ന ആളാണ്. വീട്ടിലെ അമ്മയായിട്ട് ഏറ്റവും അടി കൂടിയിട്ടുള്ളത് അച്ഛൻ സിനിമ കണ്ടിട്ടാണ്. ആ കഥയും ഞാൻ പിന്നെ പറയാം. അതൊക്കെ പറയുകയാണെങ്കിൽ കുറേ ഇതിങ്ങോട്ട് നീണ്ടു നീണ്ടു പോകും. അപ്പോൾ അച്ഛനൊരുവിധം സിനിമകളൊക്കെ വെള്ളിയാഴ്ചകളിലുള്ള സിനിമ മാറണ ദിവസം പോയി കാണുന്ന ഒരാളാണ്. അഥവാ അന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം പോയിട്ട് കാണും, അങ്ങനെയാണ്. അപ്പം ഞാൻ വളരെ ചെറുതാണ്. ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു 3-ലെട്ട് പഠിക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മൂത്ത ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അല്ല, കഴിഞ്ഞിട്ടില്ല. ഞാൻ 3-ാം ക്ലാസ് ലാസ്റ്റ് ആയപ്പോഴാണ്, മെയ് മാസത്തിലായിരുന്നു അവളെ കല്യാണം കഴിഞ്ഞത്. ഞാനും എൻ്റെ ചേച്ചിയും കൂടെ 10 വയസ്സിന് മേലെ ഡിഫറൻസ് ഉണ്ട്. അപ്പം സിനിമ അപ്പോൾ ഒരു ദിവസം ഞാൻ വീടിൻ്റെ മുറ്റത്ത് നിന്നിട്ട് കളിക്കുന്നു. വൈകുന്നേരം കളിക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് വടക്കേ വീട്ടിലുള്ള ഉണ്ണീഷേട്ടനും വിമല ചേച്ചിയും, അവർക്ക് 2 ആൺമക്കളാണുള്ളത്, ഉമേഷും വിനേഷും. അപ്പോൾ അവർക്ക് ഏത് കാലത്തും ഞങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ആ സ്നേഹമുണ്ട്, ഞങ്ങൾക്കും തിരിച്ചങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ അവിടെ മുറ്റത്തുനിന്ന് കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വിമല ചേച്ചിയും ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ നടന്ന് വരികയാണ് വീട്ടിലേക്ക്, ആ റോട്ടിൽ കൂടെ ഇങ്ങനെ വരികയാണ്. വരുമ്പോൾ എന്നോട് വിമല ചേച്ചി ഉണ്ണിച്ചേട്ടൻ ചോദിച്ച്, മോളെ സിനിമയ്ക്ക് പോരണോന്ന് ചോദിച്ച്. അപ്പം ഞാൻ അമ്മരെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അമ്മ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയൊന്നും പറഞ്ഞയക്കാറൊന്നുമില്ല. പക്ഷേ വിമല ചേച്ചി ഉണ്ണിച്ചേട്ടനായാലും പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം കൈയും കാലും മുറൊക്കെ കഴുകി ഒരു ഉടുപ്പ്, ഒരു പാവാടയും ജാക്കറ്റുണ്ട്, ചെറിയ ഒരു മുട്ടിന്റെ ഒപ്പമുള്ള പാവാടയും ജാക്കറ്റും ഒക്കെയാണ്. ഞാനീ പറയണത് 10-40 കൊല്ലം മുമ്പത്തെ കാര്യം ഉണ്ടായി, എനിക്ക് 7 വയസ്സുള്ളപ്പോഴത്തേനും. അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് പോയി. ഈ ഒരു നടുവിലൊരു ലൈൻ ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു ഒരു തിരിക്കലുണ്ട്, അപ്പുറത്തുള്ള ആൾക്കാർ ഇപ്പുറത്തുള്ള ആൾക്കാർ, ഫുള്ളല്ല, നമ്മൾ ഈ ഇരിക്കണതിന്റെ നമ്മളിങ്ങനെ ഹാൻഡ് റെസ്റ്റിന്റെ അവിടം വരെയായിട്ട്. അങ്ങനെ ഇരിക്കണ സമയത്ത് ഇൻ്റർവെല്ലാവാറായിട്ടാണ്, ഇൻ്റർവെല്ലായി തോന്നുന്നു. ഇൻ്റർവെല്ലായ സമയത്ത് ഞാൻ ഈ അറ്റത്താണ് ഇരിക്കണത്, ഈ പാർട്ടീഷന്റെ ആ അറ്റത്താണ് ഇരിക്കുന്നത്, ശ്രീകാളിശ്ശേരിയിൽ കൊടുങ്ങല്ലൂർ. അപ്പം എന്റെ ഇപ്പുറത്ത് വിമൽ ചേച്ചിയുണ്ട്, അതിന്റെ അപ്പുറത്ത് ഉണ്ണിഷേട്ടനുണ്ട്, അതിന്റെ അപ്പുറത്ത് ഉമേഷും വിനേഷും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉമേഷും വിനേഷും ഉണ്ടോ ഇരിക്കുന്നുണ്ട് എന്നാണ് എന്റെ ഓർമ്മ. അപ്പം സിനിമ SN സ്വാമിയുടെ സിനിമയാണ്, സ്നേഹമുള്ള സിംഹം സിനിമയാണ് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല സിനിമയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻ്റർവെൽ ടൈമിൽ അന്നൊക്കെ പുകവലി പാടില്ല എന്ന് എഴുതിയാലും എല്ലാവരും ബീഡി വലിക്കും, ബീഡി സിഗരറ്റൊക്കെ സിനിമാ തിയേറ്ററിൽ നിന്ന് വലിക്കുമായിരുന്നു. അപ്പം എന്റെ അടുത്ത് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു, മോളെ നിന്റെ അച്ഛനാണ് ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പം നോക്കിയപ്പോഴേ ഈ പാർട്ടീഷന്റെ തൊട്ടപ്പുറത്ത് എന്റെ അച്ഛനിരിക്കണ കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ബീഡി ഇങ്ങനെ വലിച്ചുകൊണ്ടിങ്ങനെ പുക വിടുകയാണ്. അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് ഹൈ ഇങ്ങനെ ഹൈ അച്ഛൻ എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പം എന്റെ അച്ഛൻ ഭയങ്കര ഇതാണ് കേട്ടാ. അച്ഛൻ ഒന്ന് പൊടിയണ്ട, ഞാൻ നിന്റെ അച്ഛനൊന്നുമല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഉണ്ണിഷേട്ടന്റെ മുഖത്ത് നോക്കി, ഉണ്ണിഷേട്ടൻ ചിരിച്ച്, വിമല ചേച്ചിയും ചിരിച്ച്. ഞങ്ങൾ പിന്നെ അത് മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഇരുന്ന് ഞാൻ വിചാരിച്ച് ഇവരെന്നെ പറ്റിച്ചായിരിക്കും, ഇരുട്ടത്ത് ബീഡിയുടെ മാത്രമല്ല അച്ഛനെ ഞാൻ കാണുകയും ചെയ്തിട്ടാ. ഇപ്പം എനിക്ക് ഏറ്റിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു. സിനിമ ബാക്കി കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനെ കാണാനില്ല കേട്ടോ. അപ്പം വീട്ടിൽ ഞങ്ങളെന്നിട്ട് വീട്ടിലേക്ക് നടന്ന് വരികയാണ്. പോരണ വഴിയൊക്കെ ഞാനിത് പറയുന്നുണ്ട്, ഞാൻ ശരിക്കും കണ്ടതാണ് ഉണ്ണിച്ചേട്ട അച്ഛനെ, ഞാൻ കണ്ടതാണ് വിമല ചേച്ചി അച്ഛനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ചിരിക്കുന്നുണ്ടെങ്കിൽ നല്ല ഓർമ്മയുണ്ട് കേട്ടോ അതൊക്കെ. അങ്ങനെ ചെറുപ്പത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് പോകില്ലല്ലോ, പ്രത്യേകിച്ച് സ്വന്തം അച്ഛനും വീടൊക്കെ ആകുമ്പോൾ. അങ്ങനെ പിന്നെ ഉണ്ണിച്ചേട്ടനും വിമല ചേച്ചി ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര പ്രിയപ്പെട്ടവർ തന്നെയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴേ ഞങ്ങളുടെ വീട് പണ്ടത്തെ ഓടും വരെയാണ്. അപ്പോൾ ഓടും വരയുടെ ഫ്രണ്ടിൽ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. അപ്പം നമ്മളെ അച്ഛൻ, ഞാൻ പറഞ്ഞില്ല അച്ഛൻ ചിട്ടയോട് ഭയങ്കര ചിട്ടയുള്ള ആളാണെന്ന്. അപ്പം രാത്രി ഒരു കുഴമ്പ് തേച്ചിട്ടുള്ള കുളിയുണ്ട്. അച്ഛൻ ആയുർവേദ സംബന്ധമായ ജോലിയായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ അച്ഛൻ കയ്യുമ്മലും കാലുമ്മലൊക്കെ കുഴമ്പ് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ആ സിനിമ ഏതാണ് സിനിമ, ആ സിനിമയാണ് ഗോഡ് ഫാദർ. ഗോഡ് ഫാദറിൽ നമ്മുടെ ഇന്നസെൻറ്റ് ഇങ്ങനെ ഇരിക്കണില്ലേ, ഇന്നസെൻ്റ് ഏട്ടൻ ഇങ്ങനെ കുഴമ്പൊക്കെ പറ്റി ഇരിക്കുന്ന സീനുണ്ടല്ലോ. അപ്പം ആ സീൻ വർഷങ്ങൾക്ക് മുൻപ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരാളാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങൾ നാലുപേരുടെ അച്ഛൻ. അപ്പം അച്ഛനിങ്ങനെ കുഴമ്പൊക്കെ തേച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛനെ പോലത്തെ ഒരാളെ ഞാൻ അച്ഛാന്ന് വിളിച്ചച്ചാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴച്ഛൻ പോടി പെണ്ണ, വെറുതെ അവള് തല്ലുണ്ടാക്കാനായിട്ട് ഓരോന്നൊക്കെ പറയണമെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് കാര്യം പിടികിട്ടി, അമ്മയ്ക്ക് മനസ്സിലായി. അപ്പം ലാസ്റ്റ് ഉണ്ണീഷേട്ടൻ പറഞ്ഞ്, സാരില്ല രാമചേട്ടാ പോട്ടെ, രാമചേട്ടൻ രാമകൃഷ്ണൻ എന്നാണ് അച്ഛൻ്റെ പേര്, സാരില്ല രാമചേട്ടാ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് വീട്ടിലേക്ക് പോയി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല, അച്ഛൻ സിനിമയ്ക്ക് പോകണത് ഒട്ടും ഇഷ്ടമല്ല. കാരണം അത്ര വലിയൊരു ഭയങ്കര സാമ്പത്തികമുള്ള ഫാമിലി ഒന്നുമല്ല ഞങ്ങൾ. അപ്പം അച്ഛൻ സിനിമയ്ക്ക് കൊണ്ടുപോയി കാശ് കളയണമെന്നുള്ളൊരു പരാതിയും പുരാതിയും എന്നും അതിനെ പറ്റിയിട്ടുള്ള അടി ഉണ്ടാക്കലൊക്കെ ഉണ്ട്, സ്ഥിരമായിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ ഒരു ഡയലോഗാണ്, എവിടെയെങ്കിലും സിനിമയ്ക്ക് പോയി വന്നിട്ട് അമ്മ അലക്കാനൊക്കെ ഷർട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ അച്ഛൻ ടിക്കറ്റ് കളയാൻ മറന്നു പോകും, എടുത്ത് കളയാൻ മറന്നു പോകും. അപ്പം അച്ഛൻ്റെ ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ സിനിമ തീരണതിന് ഒരു 10 മിനിറ്റ് മുമ്പൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മുമ്പൊക്കെ ആയിട്ട് സിനിമ തിയേറ്ററിൽ ചാടി ഇറങ്ങി ഓടി വീട്ടിലേക്ക് വരും. അപ്പോൾ ഞങ്ങൾ കാരണം കൊടുങ്ങല്ലൂർ മുഗൾ തിയേറ്ററിൻ്റെ തൊട്ടടുത്ത് ഞങ്ങളെ വീട്, ശ്രീകാളീശ്വരി ആയാലും മുകളായാലും ഒക്കെ അടുത്തടുത്താണ്, നമുക്ക് വലിയ ദൂരമില്ല. അപ്പം അച്ഛൻ എത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്കായിരിക്കും കുറച്ച് സമയങ്ങൾ പിടിക്കും ആൾക്കാർ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് പോകാനായിട്ട്. അപ്പം അച്ഛൻ ചിലപ്പോൾ ഈ ടിക്കറ്റ് എടുത്ത് പോക്കറ്റിൽ നിന്ന് കളയാൻ മറന്നു പോകും. അപ്പം അമ്മ ഷർട്ട് അലക്കാനെടുക്കുമ്പോഴായിരിക്കും ഈ ടിക്കറ്റ് കാണാം. അപ്പം അച്ഛൻ്റെ ഒരു ഡയലോഗാണ്, എൻ്റെ പൊന്നു മക്കൾ നാലും തന്നെ ഞാൻ കണ്ടിട്ടില്ല യശോദ, യശോദ എന്നാണ് അമ്മ, ഞാൻ സിനിമയ്ക്ക് പോയിട്ടില്ല യശോദ, ഇത് കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരോ പോക്കറ്റിലെടുത്ത് വെക്കണമെന്ന് പറയും. അപ്പം സിനിമയും ബീഡിയും എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലെ വലിയൊരു ഘടകം തന്നെയായിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം പാവം പിന്നെ സിനിമയ്ക്കൊക്കെ പോകാൻ പറ്റാണ്ടായി, കാണാൻ പറ്റാണ്ടായി. എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട് കേട്ടോ. ഞാൻ അച്ഛൻ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അച്ഛൻ്റെ അടുത്തിട്ട് ഞാൻ ചോദിച്ചു, അച്ഛന് സിനിമയ്ക്ക് പോകണോ, സിനിമ കാണാൻ പോകണോ അച്ഛാന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പം അച്ഛൻ വേണ്ട പെണ്ണെ വേണ്ട, അങ്ങനെ ഒരു ഡയലോഗുണ്ട്, അല്ലെ വേണ്ട മോളെ എന്നിങ്ങനെ പറയും. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞെങ്കിൽ ഉള്ളിൽ വിഷമമുണ്ട് കേട്ടോ. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, മരിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടത് എത്ര പ്രായം എത്തിയിട്ട് മരിക്കണതായാലും നമുക്ക് ചില ഓർമ്മകളുണ്ടാവും. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ അച്ഛനെ പറ്റിയിട്ടുണ്ട്. അപ്പം എല്ലാവരും പോലെ എൻ്റെ അച്ഛൻ കാരണം, അച്ഛൻ്റെ ചില ഇതുകൾ കാരണം ഒരു കഥ എനിക്ക് നിങ്ങളോട് പറയാനും പറ്റി. ഒരുപാട് കഥകളുണ്ട്, അച്ഛൻ്റെ കഥകൾ വളരെ രസകരമായ കഥകളുണ്ട് ഈ ബീഡി സംബന്ധമായിട്ടും ഒക്കെ. അതൊക്കെ ഞാൻ പതുക്കെ പതുക്കെ ഞാൻ പറയാം. Thank you.